ലോക ഓസോൺ ദിനവുമായി ബന്ധപ്പെട്ട് സ്കൂൾ തലങ്ങളിൽ നടത്താറുള്ള ക്വിസ് കോമ്പറ്റീഷനിൽ ചോദിക്കാറുള്ള ചോദ്യങ്ങളും അവയ്ക്കുള്ള ഉത്തരങ്ങളുമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോവാം. ഒന്നാമത്തെ ചോദ്യം, ലോക ഓസോൺ ദിനം എന്നാണ്? ലോക ഓസോൺ ദിനം എന്നാണ്? ഉത്തരം സെപ്റ്റംബർ 16. അടുത്ത ചോദ്യം, സെപ്റ്റംബർ 16 ലോക ഓസോൺ ദിനമായി ഐക്യരാഷ്ട്ര സംഘടന ആചരിക്കാൻ തുടങ്ങിയത് ഏത് വർഷം മുതലാണ്? സെപ്റ്റംബർ 16 ലോക ഓസോൺ ദിനമായി ഐക്യരാഷ്ട്ര സംഘടന ആചരിക്കാൻ തുടങ്ങിയത് ഏത് വർഷം മുതലാണ്? ഉത്തരം 1994 സെപ്റ്റംബർ 16 മുതൽ. അടുത്ത ചോദ്യം, കേരളത്തിൽ ഓസോൺ ദിനം ആചരിക്കുന്നത് ഏത് സംഘടനയുടെ നേതൃത്വത്തിലാണ്? കേരളത്തിൽ ഓസോൺ ദിനം ആചരിക്കുന്നത് ഏത് സംഘടനയുടെ നേതൃത്വത്തിലാണ്? ഉത്തരം സംസ്ഥാന ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കമ്മിറ്റി. അടുത്ത ചോദ്യം, ഓസോൺ പാളി കാണപ്പെടുന്ന അന്തരീക്ഷ മണ്ഡലം ഏത്? ഓസോൺ പാളി കാണപ്പെടുന്ന അന്തരീക്ഷ മണ്ഡലം ഏത്? ഉത്തരം സ്ട്രാറ്റോസ്ഫിയർ. അടുത്ത ചോദ്യം, മാനവരാശിയുടെ ഭവനം എന്നറിയപ്പെടുന്ന അന്തരീക്ഷ പാളി ഏത്? മാനവരാശിയുടെ ഭവനം എന്നറിയപ്പെടുന്ന അന്തരീക്ഷ പാളി ഏത്? ഉത്തരം സ്ട്രാറ്റോസ്ഫിയർ. അടുത്ത ചോദ്യം, ഓസോൺ പാളി ഭൂമിയിൽ നിന്ന് എത്ര ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഓസോൺ പാളി ഭൂമിയിൽ നിന്ന് എത്ര ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം 20 മുതൽ 35 കിലോമീറ്റർ വരെ. അടുത്ത ചോദ്യം, 1839 ഓസോൺ വാതകം കണ്ടെത്തുകയും ഓസോൺ എന്ന പേര് നൽകുകയും ചെയ്ത ജർമ്മൻ ശാസ്ത്രജ്ഞൻ ആര്? 1839 ഓസോൺ വാതകം കണ്ടെത്തുകയും ഓസോൺ എന്ന പേര് നൽകുകയും ചെയ്ത ജർമ്മൻ ശാസ്ത്രജ്ഞൻ ആര്? ഉത്തരം ക്രിസ്ത്യൻ ഫെഡറിക് ഷോൺ ബെയിൻ. അടുത്ത ചോദ്യം, ഓസോൺ വാതകം കണ്ടുപിടിച്ച ക്രിസ്ത്യൻ ഫെഡറിക് ഷോൺബെയിൻ ഏത് സർവകലാശാലയിലെ പ്രൊഫസറായിരുന്നു? ഓസോൺ വാതകം കണ്ടുപിടിച്ച ക്രിസ്ത്യൻ ഫെഡറിക് ഷോൺബെയിൻ ഏത് സർവകലാശാലയിലെ പ്രൊഫസർ ആയിരുന്നു? ഉത്തരം സ്വിറ്റ്സർലാൻഡിലെ ബേസൽ സർവകലാശാല. അടുത്ത ചോദ്യം, ഓസോൺ എന്ന പദം രൂപം കൊണ്ടത് ഏത് ഗ്രീക്ക് പദത്തിൽ നിന്നാണ്? ഓസോൺ എന്ന പദം രൂപം കൊണ്ടത് ഏത് ഗ്രീക്ക് പദത്തിൽ നിന്നാണ്? ഉത്തരം ഓസീൻ. അടുത്ത ചോദ്യം, ഓസീൻ എന്ന ഗ്രീക്ക് പദത്തിൻ്റെ അർത്ഥം എന്താണ്? ഓസീൻ എന്ന ഗ്രീക്ക് പദത്തിൻ്റെ അർത്ഥം എന്താണ്? ഉത്തരം മണമുള്ളത്. അടുത്ത ചോദ്യം, ഓസോണിൻ്റെ നിറം എന്താണ്? ഓസോണിൻ്റെ നിറം എന്താണ്? ഉത്തരം ഇളം നീല. അടുത്ത ചോദ്യം, 1913 ഓസോൺ പാളി കണ്ടെത്തിയ ഫ്രഞ്ച് ഭൗതിക ശാസ്ത്രജ്ഞന്മാർ ആരെല്ലാം? 1913 ഓസോൺ പാളി കണ്ടെത്തിയ ഫ്രഞ്ച് ഭൗതിക ശാസ്ത്രജ്ഞന്മാർ ആരെല്ലാം? Charles Fabry, Henri Bichon. അടുത്ത ചോദ്യം, ഭൂമിയുടെ ഏത് ഭാഗത്താണ് ഓസോൺ സുഷിരം ആദ്യമായി കണ്ടെത്തിയത്? ഭൂമിയുടെ ഏത് ഭാഗത്താണ് ഓസോൺ സുഷിരം ആദ്യമായി കണ്ടെത്തിയത്? ഉത്തരം അന്റാർട്ടിക് മേഖലയിൽ. അടുത്ത ചോദ്യം, അന്റാർട്ടിക് മേഖലയിൽ ഓസോൺ പാളിയിൽ ഏറ്റവും കൂടുതൽ വിള്ളൽ കാണപ്പെടുന്നത് ഏത് കാലത്ത്? അന്റാർട്ടിക് മേഖലയിൽ ഓസോൺ പാളിയിൽ ഏറ്റവും കൂടുതൽ വിള്ളൽ കാണപ്പെടുന്നത് ഏത് കാലത്ത്? ഉത്തരം വേനൽക്കാലത്ത്. അടുത്ത ചോദ്യം, ഓസോൺ പാളിയിലെ വിള്ളൽ ആദ്യമായി കണ്ടെത്തിയ ശാസ്ത്രജ്ഞർ ആരെല്ലാം? ഓസോൺ പാളിയിലെ വിള്ളൽ ആദ്യമായി കണ്ടെത്തിയ ശാസ്ത്രജ്ഞർ ആരെല്ലാം? ഉത്തരം Joy Farman, Brian Gardiner, Jonathan Shanklin. അടുത്ത ചോദ്യം, ഓസോൺ തന്മാത്രയ്ക്ക് എത്ര സമയം നിലനിൽക്കാൻ കഴിയും? ഓസോൺ തന്മാത്രയ്ക്ക് എത്ര സമയം നിലനിൽക്കാൻ കഴിയും? ഉത്തരം 1 മണിക്കൂർ. അടുത്ത ചോദ്യം, സസ്യങ്ങൾ ഓസോൺ ആഗിരണം ചെയ്യുന്നത് ഏതിലൂടെയാണ്? സസ്യങ്ങൾ ഓസോൺ ആഗിരണം ചെയ്യുന്നത് ഏതിലൂടെയാണ്? ഉത്തരം ഇലകളിലൂടെ. അടുത്ത ചോദ്യം, ട്രൈ ഓക്സിജൻ എന്നറിയപ്പെടുന്നത് എന്താണ്? ട്രൈ ഓക്സിജൻ എന്നറിയപ്പെടുന്നത് എന്താണ്? ഉത്തരം ഓസോൺ. അടുത്ത ചോദ്യം, ഓസോൺ എന്തിനാലാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്? ഓസോൺ എന്തിനാലാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്? ഉത്തരം 3 ഓക്സിജൻ ആറ്റങ്ങളാൽ. അടുത്ത ചോദ്യം, ഓക്സിജൻ്റെ രൂപാന്തരണം എന്താണ്? ഓക്സിജൻ്റെ രൂപാന്തരണം എന്താണ്? ഉത്തരം ഓസോൺ. അടുത്ത ചോദ്യം, ഓക്സിജൻ കണ്ടുപിടിച്ചത് ആര്? ഓക്സിജൻ കണ്ടുപിടിച്ചത് ആര്? ഉത്തരം ജോസഫ് പ്രീസ്റ്റ്ലി. അടുത്ത ചോദ്യം, ഓക്സിജൻ്റെ ആറ്റോമിക നമ്പർ എത്രയാണ്? ഓക്സിജൻ്റെ ആറ്റോമിക നമ്പർ എത്രയാണ്? ഉത്തരം 8. അടുത്ത ചോദ്യം, അന്തരീക്ഷത്തിലെ ഓക്സിജൻ്റെ അളവ് എത്രയാണ്? അന്തരീക്ഷത്തിലെ ഓക്സിജൻ്റെ അളവ് എത്രയാണ്? ഉത്തരം 21%. ഓസോണിൻ്റെ അളവ് കൂടിയാൽ മനുഷ്യനിൽ ഉണ്ടാകുന്ന അസുഖം ഏതാണ്? ഓസോണിൻ്റെ അളവ് കൂടിയാൽ മനുഷ്യനിൽ ഉണ്ടാകുന്ന അസുഖം ഏതാണ്? ഉത്തരം ആസ്മ. അടുത്ത ചോദ്യം, ഓസോൺ വാതകം കണ്ടെത്തിയത് ആര്? ഓസോൺ വാതകം കണ്ടെത്തിയത് ആര്? Christian Frederick Schonbein. അടുത്ത ചോദ്യം, ഓസോണിൻ്റെ അളവ് രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏത്? ഓസോണിൻ്റെ അളവ് രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏത്? ഉത്തരം സ്പെക്ട്രോഫോമീറ്റർ. സ്പെക്ട്രോഫോമീറ്റർ കണ്ടുപിടിച്ചത് ആര്? സ്പെക്ട്രോഫോമീറ്റർ കണ്ടുപിടിച്ചത് ആര്? ഉത്തരം GMB Dobson.
അടുത്ത ചോദ്യം, അന്തരീക്ഷത്തിലെ ഓസോണിൻ്റെ അളവ് രേഖപ്പെടുത്തുന്നത് ഏത് യൂണിറ്റിലാണ്? അന്തരീക്ഷത്തിലെ ഓസോണിൻ്റെ അളവ് രേഖപ്പെടുത്തുന്നത് ഏത് യൂണിറ്റിലാണ്? ഉത്തരം ഡോബ്സൺ യൂണിറ്റ്. അടുത്ത ചോദ്യം, അന്തരീക്ഷത്തിലെ ഓസോണിൻ്റെ അളവിനെ എന്താണ് പറയുന്നത്? അന്തരീക്ഷത്തിലെ ഓസോണിൻ്റെ അളവിനെ എന്താണ് പറയുന്നത്? ഡോബ്സൺ യൂണിറ്റ്. അടുത്ത ചോദ്യം, ഓസോൺ പാളിയുടെ സംരക്ഷണത്തിനായി ലോകരാജ്യങ്ങൾ ഒപ്പുവെച്ച കരാർ ഏത്? ഓസോൺ പാളിയുടെ സംരക്ഷണത്തിനായി ലോകരാജ്യങ്ങൾ ഒപ്പുവെച്ച കരാർ ഏത്? Montreal protocol. അടുത്ത ചോദ്യം, മോൺട്രിയൽ പ്രോട്ടോകോൾ ഒപ്പുവെച്ച വർഷം ഏത്? മോൺട്രിയൽ പ്രോട്ടോകോൾ ഒപ്പുവെച്ച വർഷം ഏത്? ഉത്തരം 1987 സെപ്റ്റംബർ 16. അടുത്ത ചോദ്യം, മോൺട്രിയൽ പ്രോട്ടോകോൾ നിലവിൽ വന്നത് എന്ന്? മോൺട്രിയൽ പ്രോട്ടോകോൾ നിലവിൽ വന്നത് എന്ന്? ഉത്തരം 1989 ജനുവരി 1. ഇതുവരെ മോൺട്രിയൽ പ്രോട്ടോക്കോളിൽ എത്ര രാജ്യങ്ങൾ ഒപ്പുവെച്ചു? ഇതുവരെ മോൺട്രിയൽ പ്രോട്ടോക്കോളിൽ എത്ര രാജ്യങ്ങൾ ഒപ്പുവെച്ചു? ഉത്തരം 197 രാജ്യങ്ങളാണ് ഇതുവരെ ഒപ്പുവെച്ചത്. മോൺട്രിയൽ എന്ന പ്രദേശം ഏത് രാജ്യത്താണ്? മോൺട്രിയൽ എന്ന പ്രദേശം ഏത് രാജ്യത്താണ്? ഉത്തരം കാനഡ. അടുത്ത ചോദ്യം, മോൺട്രിയൽ പ്രോട്ടോക്കോളിൽ ഇന്ത്യ ഒപ്പുവെച്ചത് എന്ന്? മോൺട്രിയൽ പ്രോട്ടോക്കോളിൽ ഇന്ത്യ ഒപ്പുവെച്ചത് എന്ന്? ഉത്തരം 1992 ജൂൺ 19-ന്. ഏറ്റവും വിജയകരമായ പരിസ്ഥിതി കരാർ എന്ന് അറിയപ്പെടുന്നത് ഏത്? ഏറ്റവും വിജയകരമായ പരിസ്ഥിതി കരാർ എന്ന് അറിയപ്പെടുന്നത് ഏത്? ഉത്തരം മോൺട്രിയൽ പ്രോട്ടോക്കോൾ. അടുത്ത ചോദ്യം, മിനറൽ വാട്ടർ അണുവിമുക്തമാക്കാൻ ഉപയോഗിക്കുന്നത് എന്തൊക്കെയാണ്? മിനറൽ വാട്ടർ അണുവിമുക്തമാക്കാൻ ഉപയോഗിക്കുന്നത് എന്തൊക്കെയാണ്? ഉത്തരം അൾട്രാവയലറ്റ് കിരണങ്ങളും ഓസോണും. അടുത്ത ചോദ്യം, ഫോട്ടോ കെമിക്കൽ സ്മോഗിൽ കാണപ്പെടാറുള്ളത് എന്താണ്? ഫോട്ടോ കെമിക്കൽ സ്മോഗിൽ കാണപ്പെടാറുള്ളത് എന്താണ്? ഉത്തരം ഓസോൺ. അടുത്ത ചോദ്യം, ഓസോണിന് ഓസോൺ എന്ന പേര് നൽകിയത് ആര്? ഓസോണിന് ഓസോൺ എന്ന പേര് നൽകിയത് ആര്? ഉത്തരം ക്രിസ്ത്യൻ ഫെഡറിക് ഷോൺ ബെയിൻ. അടുത്ത ചോദ്യം, ഓസോൺ തന്മാത്ര രൂപം കൊള്ളുന്നത് എങ്ങനെയെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആര്? ഓസോൺ തന്മാത്ര രൂപം കൊള്ളുന്നത് എങ്ങനെയെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആര്? ഉത്തരം സിഡ്നി ചാപ്മാൻ. അടുത്ത ചോദ്യം, ഓസോണിൻ്റെ അളവ് കുറയുന്നത് സസ്യങ്ങളെ എപ്രകാരമാണ് ബാധിക്കുന്നത്? ഓസോണിൻ്റെ അളവ് കുറയുന്നത് സസ്യങ്ങളെ എപ്രകാരമാണ് ബാധിക്കുന്നത്? സസ്യങ്ങളുടെ വളർച്ച മുരടിക്കുന്നു.
അടുത്ത ചോദ്യം, ഓസോൺ ഗാഢത ഏറ്റവും കൂടുതൽ ആകുന്നത് ഏത് കാലത്താണ്? ഓസോൺ ഗാഢത ഏറ്റവും കൂടുതൽ ആകുന്നത് ഏത് കാലത്താണ്? ഉത്തരം വേനൽക്കാലത്ത്. അടുത്ത ചോദ്യം, വേനൽക്കാലത്ത് അൾട്രാവയലറ്റ് റേഡിയേഷൻ കൂടാൻ കാരണമെന്താണ്? വേനൽക്കാലത്ത് അൾട്രാവയലറ്റ് റേഡിയേഷൻ കൂടാൻ കാരണമെന്താണ്? ഉത്തരം ഭൂമി സൂര്യനോട് കൂടുതൽ അടുക്കുന്നതുകൊണ്ട്.
Pebbles Malayalam.